ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. ഇന്ത്യ മഹാരാജ്യം മുഴുവനും സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വേളയിൽ രാജ്യത്തിന്റെ നാനാഭാഗത്തും സ്വാതന്ത്ര്യദിനാഘോഷ സന്ദേശങ്ങൾ നേതാക്കന്മാർ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടും അതിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുമുള്ള നല്ല നല്ല സന്ദേശങ്ങളാണ് എല്ലായിടത്തു നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം, സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവിടെ മുസ്ലിമീങ്ങളും അതുപോലെ തന്നെ ക്രൈസ്തവരും ഹിന്ദു സഹോദരങ്ങളുമെല്ലാം ഒരുമിച്ച് കൂടി ചേർന്ന് ഒരു ഐക്യബോധത്തോടു കൂടി ഒന്നായി നിലകൊണ്ടപ്പോൾ സംഭവിച്ച വലിയൊരു നന്മയാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. പക്ഷെ എന്നാൽ ഇന്ന് ഇന്ത്യയുടെ വ്യത്യസ്തമായ മേഖലകളിലേക്ക് നാം കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ മതത്തിന്റെ പേരിൽ മാത്രം ധാരാളം ആളുകൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ പിന്നിലുള്ള ചരിത്രം എന്താണ്, അല്ലെങ്കിൽ താല്പര്യം എന്താണ്? ഇപ്പോൾ ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലുള്ള ജനങ്ങളുടെ ആ നാനാത്വത്തിലെ ഏകത്വം എന്നുള്ള ആ ഒരു അവരുടെ ഉയർന്ന ചിന്താഗതിയും കാഴ്ചപ്പാടും, അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ മതത്തിന്റെ ഉള്ളിലുള്ള എല്ലാ വേലിക്കെട്ടുകളും തകർത്തെറിഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നാണ് എന്ന കാഴ്ചപ്പാടോട് നല്ല ഐക്യബോധത്തോടു കൂടി ഇന്ത്യയിലുള്ള ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയപ്പോൾ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ ഒന്നാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നുള്ളത്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് വർഷക്കാലമാണ് ബ്രിട്ടീഷുകാരുടെ കിരാത ഭരണം ഇന്ത്യയിൽ ഇന്ത്യയിൽ സംഭവിച്ചത്. അപ്പോ അതിനെ ഇല്ലാതാക്കാൻ ഇവിടെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടിയപ്പോഴാണ് സാധ്യമായി തീർന്നത്. ഈ ഒരു സന്ദർഭത്തിൽ കൂടുതലായി നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം, കാരണം ഇവിടെ സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമ സന്ദർഭത്തിൽ പോലും ഈ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ഒരു കുതന്ത്രം ഇവിടെ ബ്രിട്ടീഷുകാർ പയറ്റിയിരുന്നു. അതിൽ പ്രധാനമായും അവർ ആയുധമാക്കിയത് മതചിന്തകളാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മതവും ഒരു മനുഷ്യരോടും അക്രമത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അക്രമത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി എടുക്കണമെന്നാണ് ഓരോരോ മതങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ മുസ്ലിമീങ്ങളോട് അല്ലെങ്കിൽ ലോക ജനങ്ങളോട് മുഴുവൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സമാധാനപരമായ ഒരു അന്തരീക്ഷം നിങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുക, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഒരു വിശാലമായ ഒരു മനസ്ഥിതിയാണ് ഒരു മുസ്ലിമിന്റെ ശരിയായ മനസ്സ് എന്നുള്ള നിലയ്ക്ക്, ആ നിലയ്ക്കുള്ള ഒരു മുസ്ലിമിനെ രൂപപ്പെടുത്തിയെടുക്കാനാണ് വിശുദ്ധ ഖുർആൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേസമയത്ത് ഭാരതീയ ദർശനങ്ങൾ ഹൈന്ദവ സഹോദരങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഭാരതത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതിക്രമപരമായിട്ടുള്ള പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ഉന്നതമായ ഉദാത്തമായ മേഖലകളിലേക്ക് കടന്നു വരാനാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ ബൈബിൾ, ഇപ്പൊ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പിന്നെ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അത്രമാത്രം സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും സഹാനുഭൂതിയുടെയും നല്ല സന്ദേശങ്ങളാണ് വിശുദ്ധ ബൈബിൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ മതത്തിന്റെ മൂലഗ്രന്ഥങ്ങളൊക്കെ ഇത്രയും ഉദാത്തമായ ഉന്നതമായിട്ടുള്ള ഒരു ആശയം ഉയർത്തിപ്പിടിക്കുമ്പോൾ ഈ മതത്തിന്റെ ആളുകൾ എന്തുകൊണ്ട് വർഗീയതയിലേക്ക് പോകുന്നു എന്നുള്ള സ്വാഭാവികമായ ഒരു ചിന്ത അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ശരിക്കും മതം അതിക്രമത്തെയും അക്രമത്തെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്? ഒരിക്കലുമില്ല. പിന്നെന്തുകൊണ്ട് മതത്തിന്റെ പേരിൽ വർഗീയമായൊരു ചിന്ത ഇന്ന് ഇന്ത്യൻ ജനസമൂഹത്തിൽ ഒരു ഒറ്റപ്പെട്ട മേഖലകളിലെങ്കിലും രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അതിന്റെ പിന്നിലുള്ള കൃത്യമായ താല്പര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അതിന്റെ പിന്നിൽ രാഷ്ട്രീയക്കാരാണ്. ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുത്സിതമായിട്ടുള്ള താല്പര്യങ്ങൾ നടപ്പിലാക്കണം. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പുരോഗതിയോ അതിന്റെ നന്മകളോ ഒന്നും അല്ല ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തെറ്റായ നടപടിക്രമങ്ങളിലൂടെ അവർ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ അധർമ്മവും അതിക്രമവും നടപ്പിലാക്കിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള കേവല താല്പര്യങ്ങൾ മാത്രമാണ് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ആളുകൾ എന്ത് ചെയ്യുന്നു? ജനങ്ങളെ അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ഒരു ആയുധം മതം മാത്രമാണ്. അപ്പൊ മതത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ മത വിശ്വാസികളുടെ വികാരങ്ങളെ തൊട്ടുണർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർ അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ വികാരങ്ങളെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് അവരെ വൈകാരികമായി ഇളക്കി വിടുക എന്നുള്ള ഒരു തന്ത്രമാണ് ഇന്ന് പല രാഷ്ട്രീയവും മുന്നോട്ട് വെച്ചിട്ടുള്ള അവരുടെ ഒരു പ്രവർത്തന മാർഗമായിട്ട് കണ്ടുവരുന്നത്. അപ്പൊ അതിനെ നമ്മൾ തിരിച്ചറിയാം. ഇവിടെ രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും അതിക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നല്ല പറഞ്ഞു വന്നത്. മതത്തെ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന ചില ആളുകൾ എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞതിന്റെ ഉദ്ദേശം. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളുടെ ദുഷ്ടലാക്കുകൾ നമ്മൾ തിരിച്ചറിയുക. അപ്പൊ മത മതത്തിന്റെ ആളുകൾ പോലും അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കാര്യലാഭത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെയും ഈ രാഷ്ട്രീയക്കാരെയും കുറ്റപ്പെടുത്താൻ ഇവിടുത്തെ മതത്തിന്റെ ആളുകൾ, നല്ലവരായിട്ടുള്ള ആളുകൾ തയ്യാറാകണം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ നയിക്കേണ്ടത് മത വേദഗ്രന്ഥങ്ങളാണ്, അല്ലെങ്കിൽ അതിന്റെ മൂലഗ്രന്ഥമാകുന്ന അതിന്റെ ഗ്രന്ഥങ്ങളാണ്. അപ്പൊ ആ ഗ്രന്ഥങ്ങളെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോയി ഇന്ത്യ മഹാരാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മളൊക്കെയും പരിശ്രമിക്കണം. അതിനിപ്പം മതത്തിൽ നിന്നും മാറി നിൽക്കണമെന്നൊന്നും ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെയൊക്കെ മതത്തിൽ ശക്തമായി നിലകൊണ്ട് കൊണ്ട് തന്നെ ഓരോ മതത്തിന്റെയും നല്ല നല്ല ആദർശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. മറ്റൊന്ന്, സമാധാനമില്ലാതായി കഴിഞ്ഞാൽ ഓരോ വ്യക്തികളുടെയും അല്ലെങ്കിൽ ഓരോ ഭാരതീയന്റെയും യഥാർത്ഥ കഴിവുകളും ശേഷിയും ഈ രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. കാരണം സമാധാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇത്തരം മതപരമായിട്ടുള്ള വർഗീയമായിട്ടുള്ള ഭാവത്തോടു കൂടി മനുഷ്യർ പരസ്പരം കടിച്ചു കീറാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഒരാൾക്കും അവരുടെ ശേഷികളെ ഈ രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് പ്രധാനമായും ഒരു ഭാരതീയർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി നമുക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കള്ളച്ചെന്നായ്ക്കളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. കാരണം അവർ പരസ്പരം നമ്മെ പരസ്പരം ഭിന്നിപ്പിച്ച് തമ്മിൽ തല്ലിച്ച് നമ്മുടെ രക്തം ഊറ്റി കുടിക്കുന്ന ഒരു യക്ഷിയെ പോലെയാണ്, അല്ലെങ്കിൽ ഹിംസ ഹിംസ്ര ജന്തുക്കളെ പോലെയാണ് നമുക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടും ഈ രാജ്യത്തിന് വേണ്ടിയിട്ടും കുറേയധികം നന്മകൾ ചെയ്യുക. നമ്മുടെ ശേഷിക്കുന്ന നമ്മുടെ ജീവിത കാലയളവിൽ കുറേയധികം നന്മകളെ നന്മകളുടെ അടയാളപ്പെടുത്തലുകൾ നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ സമൂഹത്തിന് വേണ്ടിയിട്ടും നമ്മൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ ഇത്തരം നല്ല ഒരു ചിന്തകളുമായി മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്ററിന്റെ നല്ലൊരു സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും.